ഹലോ ഗൈസ്, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണ് പ്രത്യേകത എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് അടുക്കളയിലൊന്ന് വാലന്റൈൻസ് ഡേ ആഘോഷിച്ചാലോ? അപ്പോൾ ഇത് ബസ്മതി റൈസാണ്. അതിനുള്ള വെള്ളവും മസാലകളൊക്കെ അവിടെ തിളച്ച് മറിയുന്നുണ്ട്. ബിരിയാണിക്ക് പ്രത്യേകിച്ച് റെസിപ്പീസ് ഒന്നുമില്ല, എൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണി തന്നെ. പിന്നെ ഒരു വലിയൊരു ചട്ടിയിൽ നമുക്ക് ആദ്യം കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ റെസിപ്പി സ്പെഷ്യലാണ് കേട്ടോ. ഇതിൻ്റെ മസാലകളൊക്കെ ആദ്യം തന്നെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയാം. ചിക്കനിലോട്ടും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ അരമുറി ചെറുനാരങ്ങയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. തിരുമ്മിയിട്ടില്ല. ഇതിലോട്ട് വേറൊരു സംഭവം കൂടിയും ചേർക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ ബിരിയാണിയിലോട്ടുള്ള വെള്ളം തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. കട്ടകളൊന്നും കെട്ടാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് അവിടെ കിടന്ന് സെറ്റാവട്ടെ. ഇതിലിട്ട മസാലകൾ കുറച്ച് കൂടി പോയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇതാ നമ്മളുടെ സവാള അവിടെ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കിയത് നൂലപ്പവും തേങ്ങാപ്പാലാണ് കേട്ടോ. പിന്നെ ഇതിനിടയിൽ നമ്മൾ തുണി ഒന്ന് അലക്കിയത് പുറത്തോട്ടിടാനായിട്ട് പോകുന്നുണ്ട്. സവാള ഇവിടെ വറുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നന്നായി കരിഞ്ഞു പോകരുത്. ഏകദേശം ഈ ഒരു ടൈം ആവുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ദാ സവാള കണ്ട ഈ ഒരു പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ആ വെളിച്ചെണ്ണയിലോട്ട് വീണ്ടും നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സവാളക്കൂട്ട് നമ്മൾ ബിരിയാണിയിലോട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് സെറ്റാവട്ടെ. അങ്ങനെ ആ ചിക്കൻ്റെ ഈ ഒരു കൂട്ടിലോട്ട് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു ചിക്കനിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സവാള വറുത്തതാണ്. അതും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് തിരുമ്മി സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിലോട്ട് വേറെ ഒന്നും തന്നെ വഴറ്റി ചേർക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇനി ഈ ഒരു ചിക്കൻ്റെ കൂട്ട് അരമണിക്കൂർ അവിടെ സെറ്റാവട്ടെ. ഇപ്പോൾ ദാ ഈ ഒരു ബിരിയാണിയിലോട്ടുള്ള ആ ഒരു സവാള പകുതി മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇതെൻ്റെ ഒരു തട്ടിക്കൂട്ട് ടിപ്പാണ്. പെട്ടെന്ന് എല്ലാ പരിപാടികളും പെട്ടെന്ന് തന്നെ തീർക്കാം. ഒരു 3-4 ട്രിപ്പായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു ടിപ്പ്. ബിരിയാണി അരി ഇവിടെ സെറ്റായി വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കോരി മാറ്റാം. അതുപോലെ തന്നെ നമ്മളുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള എല്ലാം വറുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് കോരി മാറ്റാം. കാണാൻ നല്ല ചേലുണ്ടല്ലേ എല്ലാം കൂടി കിടക്കുമ്പോൾ. അങ്ങനെ പകുതി വെളിച്ചെണ്ണ മാറ്റിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, എല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും ചെയ്യാനില്ല, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ആ ചിക്കനിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി സെറ്റാവുന്നത് വരെ കുറച്ച് നേരം സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഒന്ന് അടച്ചു വെച്ച് സെറ്റാക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെറൈറ്റി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾക്ക് ആ ഒരു വഴറ്റി സവാളയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുക്കേണ്ട ആ ഒരു സമയമൊന്നും ഇതിലില്ല. എല്ലാ മസാലക്കൂട്ടുകളും യോജിപ്പിച്ച് നമ്മൾ തിരുമ്മി സെറ്റാക്കി വെക്കുക. ആ സവാള വറുക്കേണ്ട ടൈം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം ഇവിടെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ബിരിയാണിയിലുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ക്യാരറ്റ്. അത് വിട്ടിട്ടുള്ള ഒരു കളിയുമില്ല. പിന്നെ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു റെസിപ്പിയിലുണ്ടല്ലോ, അതിൽ നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. തക്കാളി ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ വേറൊരു പ്രത്യേക ടേസ്റ്റാണ് അതിനുള്ളത്. ദാ നമ്മുടെ ചിക്കൻ ഒന്ന് നോക്കിയാലോ, ദാ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വെന്ത് ആ ഒരു ചാറൊക്കെ ഒന്ന് വറ്റി കുറുതായി സെറ്റായി കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം സെറ്റാവും കേട്ടോ. ഇനി ഇതിൽ ആഡ് ചെയ്യേണ്ടതായിട്ടൊന്നും തന്നെയില്ല. ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കുക. എപ്പോഴും വെക്കുന്ന പോലെ അല്ല ഇപ്രാവശ്യം ഞാൻ ചിക്കൻ വെച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക രീതിയിലാണ്. തക്കാളി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ചിക്കനും ബീഫും പോർക്കൊക്കെ വെക്കുമ്പോൾ തക്കാളി എന്ന് പറയുന്ന സാധനം എൻ്റെ സ്ഥിരം ഒരു ഐറ്റാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, അപാര സ്മെല്ലായിരുന്നു ഈ ഒരു കറിക്ക് കേട്ടോ. പിന്നെ സമയം അടുക്കാറായപ്പോൾ ഞാൻ തട്ടിക്കൂട്ടി ഒരു സാലഡ് ഉണ്ടാക്കി. കുറച്ച് കനം കൂട്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ വിശക്കാറാവുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് ഈ സാലഡിൻ്റെ കനം കൂടുതലും കുറവൊന്നും നോക്കില്ല. ഏകദേശം അങ്ങോട്ട് സെറ്റാക്കി എടുക്കാൻ അരിഞ്ഞ് ദാ നമ്മളുടെ ചിക്കൻ കറി കണ്ടോ, അടിപൊളി ഗ്രേവിയോട് കൂടി സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ. ഈ ബിരിയാണിയേക്കാളും കൂടുതൽ ഈ ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, വെള്ളയപ്പം, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കിടുവായിരിക്കും കേട്ടോ ഈ ഒരു ചിക്കൻ കറി. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബിരിയാണിയുടെ കൂടെയും അടിപൊളിയാണ്, എന്നാലും കുറച്ചും കൂടി അടിപൊളി ഞാൻ ഈ പറഞ്ഞ ഐറ്റംസിനൊക്കെ ആയിരിക്കും. പിന്നെ കുറച്ച് നാളുകളായിട്ട് ബിരിയാണി വെക്കുമ്പോൾ കൂടെ ഇവനെ കൂടി ഞാൻ വറുത്തെടുക്കാറുണ്ട്. പപ്പടം കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ ഇപ്രാവശ്യം മേടിച്ച പപ്പടം എന്താണെന്നറിയില്ല, പോളയ്ക്കുന്നില്ല. ഒരെണ്ണം പോലും ഇട്ടിട്ട് പോളയ്ക്കുന്നില്ല. വെളിച്ചെണ്ണ കായാത്തതുകൊണ്ടല്ല കേട്ടോ, വെളിച്ചെണ്ണയ്ക്ക് അപാര ചൂടന്നെയായിരുന്നു. പക്ഷെ സംഭവം പോളയ്ക്കാത്ത പപ്പടമായിരുന്നു. എന്നാലും വേണ്ടില്ല, പോളച്ചാലും പൊളച്ചില്ലെങ്കിലും നമുക്ക് പപ്പടം കിട്ടിയാൽ മതി. അങ്ങനെ ഒരു ചിക്കൻ പീസ് ചോദിച്ച് ചോദിച്ച് നമ്മളുടെ ജോക്കുട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു ചിക്കൻ പീസും പിന്നെ കുറച്ച് ഗ്രേവിയും വേണമെന്ന് പറഞ്ഞിട്ട് ഗ്രേവിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ വാലന്റൈൻസ് ഡേ ആയിട്ട് സ്പെഷ്യൽ അങ്ങനത്തെ സംഭവങ്ങളെന്ന് പറയാനായിട്ട്. പിന്നെ ഈ പൂ കൊടുത്തിട്ടുള്ള സംഭവങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് കൊടുക്കുക. പരമാവധിയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് ടേസ്റ്റോട് കൂടി കിട്ടാറുണ്ട്. പിന്നെ എന്താ പറയുക, ചിലതൊക്കെ ഫ്ലോപ്പായി പോവും. എന്നാലും ഇത് കഴിച്ച് അവരഭിപ്രായം പറയുമ്പോൾ നല്ലതായാലും മോശമായാലും അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ? അപ്പോൾ എനിക്ക് വിശന്നിട്ട് കണ്ണ് കണ്ടുകൂടാ കേട്ടോ. അപ്പം ഞാൻ ബിരിയാണിയും ചിക്കനും പപ്പടവും സാലഡൊക്കെ കൂട്ടി ഫുഡ് അടിച്ചിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.